കണ്ണൂരിൽ നിന്നാണ് വാർത്ത വരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ സമരാഗ്നി ഇന്ന് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കും. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് പ്രതിഷേധ യാത്ര നയിക്കുന്നത്.
പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകളും പൊതുസമ്മേളനങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. സജോ ദേവസ്യയാണ് കണ്ണൂരിൽ നിന്ന് ചേരുന്നത്. Sajo, good morning.
Good morning Sajo. ഈ പ്രതിഷേധാഗ്നി ഇന്നലെ കാസർഗോഡ് ജില്ലയിൽ തുടങ്ങി ഇന്ന് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ ഏത് തരത്തിലാണ് ഈ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്? പ്രത്യേകിച്ച് ഈ ദുരിതം അനുഭവിക്കുന്നവരെയൊക്കെ നേതാക്കൾ നേരിട്ട് കാണുമെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നു. എങ്ങനെയാണ് ഈ പരിപാടികളൊക്കെ അവർ ഒരുക്കിയിരിക്കുന്നത്?
Good morning Pravitha and Smitha. K P C C സംഘടിപ്പിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുക. നിലവിൽ നേതാക്കൾ കാസർഗോഡാണുള്ളത്. കാസർഗോഡ് രാവിലെ നടക്കുന്നൊരു പ്രധാനപ്പെട്ട പരിപാടി ദുരിതമനുഭവിക്കുന്നവരെ നേരിൽ കണ്ട് നേതാക്കൾ അവരുടെ പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, പരാതികളൊക്കെ കേട്ടറിയുക. അതൊരു ജനകീയ സംവാദ സദസ്സ് എന്ന നിലയ്ക്കാണ് കാസർഗോഡ് മിനി മുനിസിപ്പൽ ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ജനകീയ സംവാദ ചർച്ചാവേദി എന്ന നിലയ്ക്കൊക്കെയാണ്. അതിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള സാധാരണക്കാരെ പങ്കെടുപ്പിക്കുന്നു എന്നതാണ് കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നത്. സർക്കാരിന്റെ നയങ്ങളുടെ ഇരകളായ മനുഷ്യരെയാണ് തങ്ങൾ കാണുന്നത് എന്നതാണ് കോൺഗ്രസിന്റെ വാദം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര. വൈകിട്ട് മൂന്ന് മണിക്ക് ജില്ലാ അതിർത്തിയായ കരിവെള്ളൂരിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുക. അതിനുശേഷം പയ്യന്നൂർ, തളിപ്പറമ്പ്, ചിറവക്ക്, ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം എന്നിവിടങ്ങളിലൂടെ കടന്നു പോകും. അതിനുശേഷം മട്ടന്നൂരിലാണ് രണ്ട് ജില്ലയിൽ രണ്ട് പൊതുസമ്മേളന കേന്ദ്രങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്ന് മട്ടന്നൂരിലാണ്. ആദ്യം മട്ടന്നൂരിലേക്ക് എത്തും, അതിനുശേഷം കണ്ണൂർ നഗരത്തിലേക്ക് എത്തും. പിന്നീട് കാൾടെക്സിൽ ഒരു റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ റാലി സമ ചെന്ന് ചേരുക, സംഗമിക്കുക കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിലാണ്. അവിടെ പൊതുസമ്മേളനം നിശ്ചയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയാകും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം കണ്ണൂരിലും, കാസർഗോഡ് ഇന്ന് നടക്കാനിരിക്കുന്നത് പോലെ കണ്ണൂരിലും ജനകീയ സംവാദവേദി നിശ്ചയിച്ചിട്ടുണ്ട്. സമാനമായ നിലയ്ക്ക് തന്നെയാണത് നാളെയായിരിക്കും നടക്കുക. ഇന്ന് ഉച്ചയ്ക്ക് നേതാക്കൾ കാസർഗോഡ് വെച്ച് മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ജനകീയ പ്രക്ഷോഭയാത്ര എന്നത് രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ളതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പാർട്ടി സംവിധാനത്തെ, സംഘടനാ സംവിധാനത്തെ ഒന്നായി ഒരുക്കുക. ഇതിനിടെ തന്നെ സീറ്റ് ചർച്ചകൾ, സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ സജീവമായി നടക്കുന്നുണ്ട്. കണ്ണൂരിലും ആലപ്പുഴയിലുമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടത്. കോട്ടയത്തെ സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടുകൊടുക്കണമോ എന്നെ സംബന്ധിച്ചുള്ള ചർച്ചയുണ്ട്. അത് ഉഭയകക്ഷി ചർച്ച പല നിലയ്ക്ക് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ പുതിയ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. അതിൽ കണ്ണൂരിൽ മാത്രം കെ സുധാകരൻ മാറി നിൽക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമാകും അന്തിമമായി ഉണ്ടാവുക. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇതിനിടെ പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തിരഞ്ഞെടുപ്പുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പാണെങ്കിലും അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെയാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അതിന് സംഘടനയെ ഒരുക്കുക എന്നത് തന്നെയാണ്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ വി ഡി നേതാവ് വി ഡി സതീശനും സംയുക്തമായാണ് ജാഥ നയിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് അതുവഴി എത്തിക്കുക എത്തുക, ആശയങ്ങൾ പങ്കുവെക്കുക. കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമെതിരായ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് പരിപാടി ആരംഭിച്ച വേളയിൽ നിറഞ്ഞു നിന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് സി കോൺഗ്രസിനെതിരെ C P I M B J P Congress സഖ്യമെന്ന് ആരോപിക്കുമ്പോൾ അതിനെ തിരിച്ചാരോപിക്കുന്നു. ഒപ്പം അഴിമതി ആരോപണങ്ങൾ ഉയർത്തുന്നു. അങ്ങനെ ജനങ്ങളാകെ പൊറുതിമുട്ടിയിരിക്കുന്നു എന്ന വാദം ഉന്നയിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് സംവാദങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ യാത്രയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായി എടുത്തു കാണേണ്ടത്. ഏതായാലും ഇന്ന് ഈ കാസർഗോഡ് ജനകീയ സംവാദം പൂർത്തിയാക്കിയതിനു ശേഷം വൈകിട്ടോടെ ജില്ലയിൽ പ്രവേശിക്കും. എല്ലായിടത്തും സംഘടനാ സംവിധാനം ഏറ്റവും മികച്ച രീതിയിൽ ഒരുക്കുക, അല്ലെങ്കിൽ പങ്കാളിത്തമൊക്കെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഉറപ്പുവരുത്തുക എന്നതിനൊക്കെ കോൺഗ്രസ് ശക്തമായി തന്നെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ സംഘടനാ ശേഷിയെ പരമാവധി പ്രയോജനപ്പെടുത്തുക, അല്ലെങ്കിൽ കൂടുതൽ ശക്തിപ്പെടുത്തുക, അതുവഴി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടിയെ ഒരുക്കുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായി തന്നെ സംഘടിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ട്. അത് വോട്ടാക്കി മാറ്റേണ്ട ബാധ്യ ഉത്തരവാദിത്വം കൂടി നേതാക്കൾക്കുണ്ട്.
യെസ്,
ആ നിലയ്ക്കുള്ള സന്ദേശമൊക്കെയാണ് നേതൃത്വം നൽകുന്നത്. ആ നിലയ്ക്കാണ് സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്ര പുരോഗമിക്കുന്നത്.
ശരി സജോ. അപ്പോൾ ഏതായാലും വലിയ തിരക്കേറിയ ദിവസമാണ് ഇന്ന് കണ്ണൂരിന്.
ശരി സജോ.
സമരാഗ്നി പ്രതിഷേധ ജ്വാലയുമായി ബന്ധപ്പെട്ട് സമ്മേളനങ്ങൾ നടത്തും. അതുപോലെ പ്രവിത നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ ജനങ്ങളെ കണ്ട് സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതൊക്കെ നല്ല കാര്യം തന്നെയാണല്ലോ. അത് പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും അങ്ങനെ തന്നെ നേരിട്ടെത്തി ആ ഒരു അകൽച്ച അത് അകലമില്ലാതെയാക്കി അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അതിനൊരു ചെറിയ പരിഹാരമെങ്കിലും ചെയ്യാൻ കഴിയുമ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത്.
സ്മിത, അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇത് തിരഞ്ഞെടുപ്പിനുള്ള ഒരു കേളികൊട്ട് കൂടിയാണ്.
അങ്ങനെ തന്നെയാകട്ടെ. അതെ, ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ, രാഷ്ട്രീയ നീക്കം കൂടിയാണ്.
പക്ഷേ നല്ല കാര്യങ്ങൾ അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ചെയ്യുമ്പോൾ നല്ലത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലേ?